നമസ്കാരം. നമ്മുടെ നാട്ടിൽ പല നിയമനിർമ്മാണങ്ങളും കൊണ്ടുവരുന്നത് ഉദ്യോഗസ്ഥന്മാരാണ്. അവരെന്തിനു വേണ്ടിയാണ് ഇത്തരം നിയമങ്ങൾ കൊണ്ടുവരുന്നതെന്ന് നിയമം നിർമ്മിക്കാൻ ചുമതലപ്പെട്ട MLA-മാരും MP-മാരുമൊന്നും അറിയുന്നില്ല എന്നതാണ് വാസ്തവം. സർക്കാർ ഉദ്യോഗസ്ഥന്മാർ അവരുടെ ഇംഗിതത്തിനും ഇഷ്ടത്തിനും വേണ്ടി നിയമം കൊണ്ടുവരുന്നു. അവരതിൻ്റെ ഡ്രാഫ്റ്റ് മന്ത്രിമാരെ ഏൽപ്പിക്കുന്നു. ജനങ്ങളുടെ പൾസറിയാത്ത മന്ത്രിമാർ അത് മന്ത്രിസഭയിൽ വെച്ച് പാസ്സാക്കുന്നു. പിന്നീട് ഗസറ്റ് വിജ്ഞാപനം നടത്തുന്നു. നിയമസഭയിൽ വരുമ്പോൾ ഭരണകക്ഷി MLA-മാർ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നു. പ്രതിപക്ഷ MLA-മാർ പേരിന് വേണ്ടി എതിർത്താലും ഫലപ്രദമായി അവർക്ക് എതിർക്കാൻ കഴിയാതെ വരുന്നു. ജനങ്ങൾക്ക് ആവശ്യമില്ലാത്തൊരു നിയമം നടപ്പിലാവുന്നു. ഇതാണ് ഇവിടെ സംഭവിക്കുന്ന രീതി. അത്തരമൊരു ജനവിരുദ്ധ നിയമമാണ് ഇക്കഴിഞ്ഞ നവംബർ മാസം 1-ാം തീയതി മന്ത്രിസഭാ തീരുമാനത്തിൻ്റെ ഭാഗമായി ഗസറ്റിൽ വിജ്ഞാപനം ചെയ്തത്. വനാവകാശ ഭേദഗതി നിയമമായിരുന്നു അത്. ആ നിയമമനുസരിച്ച് പോലീസിന് സമാനമായ അധികാരം വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കൊടുക്കുന്നു. ഒരു ബീറ്റ് ഓഫീസർക്ക് പോലും വാറണ്ടില്ലാതെ, കോടതിയുടെ ഉത്തരവില്ലാതെ ആരെയും അറസ്റ്റ് ചെയ്യാൻ കഴിയുന്ന അധികാരം വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കൊടുക്കുന്നു. വനത്തിന് പുറത്തു പോലും അവരുടെ അവകാശം വ്യാപിക്കുകയാണ്. വനത്തിന് പുറത്ത് സാധാരണ മനുഷ്യരുടെ വീട്ടിൽ താമസിക്കുന്ന ഒരാളെ വന്ന് വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാം. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനെ ഒരു വന നിയമ ലംഘനം നടത്തി എന്ന് സംശയമുണ്ടായാൽ ഏതു നിരപരാധിയെയും തടങ്കലിൽ വയ്ക്കാം. അങ്ങനെ കാട്ടിലെ നിയമം നാട്ടിലേക്ക് നടപ്പിലാക്കാനുള്ള വളഞ്ഞ വഴിയിലൂടെ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയ ഒരു ജനവിരുദ്ധ മാരണ നിയമമായിരുന്നു വനാവകാശ ഭേദഗതി നിയമം. ആരും അറിഞ്ഞില്ല. ഏതാണ്ട് 1.5 മാസം അത് അതിൻ്റെ വഴിക്ക് പോയി. ഈ നിയമസഭാ സമ്മേളനത്തിൽ അത് കൊണ്ടുവരികയും പാസ്സാവുകയും ചെയ്യേണ്ടതാണ്. എന്നാൽ പത്തനംതിട്ടക്കാരനായ കർഷകർക്ക് വേണ്ടി നിലപാടെടുക്കുന്ന ഒരു അഭിഭാഷകനുണ്ട്. തൻ്റെ ജീവിതം തന്നെ കർഷകർക്ക് വേണ്ടി മാറ്റിവെച്ച അഡ്വക്കേറ്റ് ജോണി കെ ജോർജ്. ജോണി വനം വകുപ്പുമായി നിരന്തരം യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നു. കാട്ടിലെ നിയമം കാട്ടിൽ മതി എന്ന ജോണി കൂടി അംഗമായ കിഫ എന്ന സംഘടനയുടെ മുദ്രാവാക്യം കൂടെ കൂടെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ് ജോണി. ഡിസംബർ മാസം 12-ാം തീയതി വെളുപ്പാങ്കാലത്ത് ജോണി കോടതിയിൽ പോകുന്നതിന് തൊട്ടു മുമ്പാണ് ഈ കരിനിയമം ഗസറ്റിൽ വിജ്ഞാപനം ചെയ്ത കാര്യം അറിയുന്നത്. പോകുന്ന വഴിയിൽ വണ്ടി നിർത്തിയിട്ട് ജോണി അപ്പോൾ തന്നെ ഈ കരിനിയമത്തിനെതിരെ ഒരു ലൈവ് വീഡിയോ ചെയ്തു. ആ വീഡിയോയുടെ ലിങ്ക് ജോണി മറുനാടൻ അയച്ചു തന്നു. അന്ന് 10 മണിയോടുകൂടി തന്നെ മറുനാടൻ ആ വിഷയം ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി. Marunadan Malayali ഓൺലൈൻ പോർട്ടലിൽ അത് വാർത്തയാവുകയും മറുനാടൻ TV അതേക്കുറിച്ച് വീഡിയോ ചെയ്യുകയും മാത്രമല്ല, Marunadan Malayali ഓൺലൈൻ ചാനലിലെ എൻ്റെ കോളത്തിലൂടെ പിണറായിയുടെ കരിനിയമത്തിനെതിരെ അതിശക്തമായ പ്രതികരണമുണ്ടായി. കേസ് പോലും എടുക്കാതെ പിണറായിക്ക് ജയിലിലടയ്ക്കാം എന്ന പേരിൽ അതിനിശിതമായ വിമർശനത്തോടെ ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ആ വിഷയം എത്തിച്ചു. ജോണിയുടെ കണ്ടെത്തലും മറുനാടന്റെ വെളിപ്പെടുത്തലുമാണ് വാസ്തവത്തിൽ ഈ വിഷയം ജനശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടികൾ കണ്ടെന്ന് നടിച്ചില്ല.
എന്നാൽ മലയോര കർഷകരുടെ വിഷയം പെട്ടെന്ന് മനസ്സിലാവുന്ന സീറോ മലബാർ സഭ അതിൽ ചാടിയിറങ്ങി. പ്രത്യേകിച്ച് തലശ്ശേരി രൂപതാധ്യക്ഷൻ മാർ ജോസഫ് പാംപ്ലാനി, മാർ പാംപ്ലാനി അടക്കം KCBC അടക്കം ഔദ്യോഗികമായി കരി നിയമത്തിനെതിരെ രംഗത്ത് വന്നു. ഇത് മലയോര കർഷകർക്കിടയിൽ ചൂടുപിടിക്കുന്നത് കൃത്യമായി തിരിച്ചറിഞ്ഞ് എങ്ങനെയെങ്കിലും രാഷ്ട്രീയ അവസരമൊരുക്കാൻ ഒരുങ്ങാൻ കാത്തിരിക്കുന്ന PV Anwar രംഗത്തിറങ്ങി. കൃത്യമായി മറുനാടനെ ഫോളോ ചെയ്യുകയും മറുനാടൻ ഉയർത്തുന്ന എല്ലാ വിഷയങ്ങളും കൃത്യമായി പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവരികയും അതിൻ്റെ പിതൃത്വം ഏറ്റെടുത്തുകൊണ്ട് പിണറായിക്കെതിരെയുള്ള ഏറ്റവും വലിയ പോരാളിയായി സ്വയം പ്രഖ്യാപിക്കുകയും ചെയ്ത PV Anwar ഈ ജനവിരുദ്ധ നിയമത്തിന്റെ സാധ്യത മനസ്സിലാക്കിക്കൊണ്ട് മലയോര മാർച്ച് സംഘടിപ്പിക്കാൻ തീരുമാനിക്കുന്നത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ്. അതിനു മുമ്പ് തന്നെ കിഫ ആശയ പ്രചരണവുമായി രംഗത്തിറങ്ങിയിരുന്നു. കാർഷിക സമുദായ സംഘടനകൾ ഉണരുകയും അൻവർ ഇതിനെ രാഷ്ട്രീയ മുതലെടുപ്പിനായി ഉപയോഗിക്കുകയും ചെയ്തതോടെ പ്രതിപക്ഷത്തിനും മിണ്ടാതിരിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ഈ മാസം 27 മുതൽ മലയോര ജാഥ നടത്തി പ്രതിഷേധിക്കാൻ പ്രതിപക്ഷ നേതാവ് VD സതീശനും തീരുമാനിക്കുന്നു. ഇതോടുകൂടി സർക്കാരെ ഉണർന്നു പ്രവർത്തിക്കാൻ നിർബന്ധിതരാകുന്നു. മാത്രമല്ല, ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് ഇതിനോട് യോജിപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് പരസ്യ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നു. ഇങ്ങനെയൊരു നിയമം പാസാക്കിയാൽ അണികൾക്ക് മുമ്പിൽ ചെന്ന് നിൽക്കാൻ കഴിയില്ലെന്ന് ജോസ് കെ മാണിക്ക് മനസ്സിലായതോടെയാണ് കേരള കോൺഗ്രസും പ്രതിഷേധമറിയിച്ചത്. മന്ത്രിസഭയിൽ നിന്നും രാജിവെക്കുന്നതടക്കമുള്ള കടുത്ത നടപടിയിലേക്ക് പോകുമെന്ന് ജോസ് കെ മാണി മുഖ്യമന്ത്രി പിണറായി വിജയനെ അറിയിച്ചതോടെ മറ്റൊരു നിവൃത്തിയുമില്ലാതെ ഇന്നലെ നിയമം പിൻവലിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി ഇന്നലെ നിയമം പിൻവലിക്കുന്നുവെന്ന് പത്രസമ്മേളനത്തിലൂടെ പറഞ്ഞ ഉടൻ പ്രാഞ്ചിയേട്ടന്മാർ രംഗത്തിറങ്ങിക്കഴിഞ്ഞു. ആദ്യം ക്രെഡിറ്റ് എടുത്തുകൊണ്ട് രംഗത്ത് വരുന്നത് ഏറ്റവും ഒടുവിൽ മാത്രം കളത്തിലിറങ്ങിയ PV Anwar എന്ന നിലമ്പൂർ MLA ആണ്. വാസ്തവത്തിൽ മറുനാടനിലൂടെയാണ് അൻവർ ഈ വിവരം അറിയുന്നത് പോലും. മറുനാടൻ ഇത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച് സീറോ മലബാർ സഭയടക്കം ക്രൈസ്തവ സംഘടനകൾ രംഗത്ത് വന്ന് കിഫ സമരം പ്രഖ്യാപിച്ച് നാളുകൾക്ക് ശേഷമാണ് അൻവറിന് ഇതിന്റെ സാധ്യത മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷെ അൻവർ ഇന്ന് ഫേസ്ബുക്കിലൂടെ അവകാശപ്പെട്ടിരിക്കുന്നത് തനിക്കാണ് ഇതിന്റെ ക്രെഡിറ്റ് എന്നാണ്. ആര് ക്രെഡിറ്റ് എടുത്താലും വേണ്ടില്ല, ജനരോഷത്തിനു മുൻപിൽ പിണറായി വിജയന്റെ ജനവിരുദ്ധ നിയമം പിൻവലിക്കപ്പെട്ടു എന്നത് ചെറിയ കാര്യമല്ല. കേന്ദ്രത്തെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് പിണറായി രംഗത്ത് വന്നിരിക്കുന്നത്. വാസ്തവത്തിൽ കേന്ദ്രത്തെ കുറ്റം പറയുന്നത് വെറും മുട്ടാന്യായം മാത്രമാണ്. ഈ നിയമപരിഷ്കാരം കൊണ്ടുവന്നത് സംസ്ഥാന സർക്കാരാണ്, കേന്ദ്ര സർക്കാരല്ല. എന്തായാലും ജനങ്ങൾ ഒരുമിച്ച് നിന്നാൽ സർക്കാരിന് മുട്ടുമടക്കേണ്ടി വരും എന്നതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമായി ഇത് മാറുന്നു. ഈ വിഷയം ജനങ്ങൾക്കിടയിലേക്ക് എത്തിച്ച അഡ്വക്കേറ്റ് ജോണി കെ ജോർജ് ഇന്നലെ തന്നെ ഈ വിഷയത്തിൽ വിജയിച്ചിരിക്കുന്നത് ജനവികാരമാണ്, ജനരോഷമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. ജനങ്ങൾ ഒരുമിച്ച് നിന്നാൽ ഇത്തരം ജനവിരുദ്ധ നയങ്ങളെ ചെറുത്തു തോൽപ്പിക്കാൻ കഴിയുമെന്ന് ജോണി അവകാശപ്പെടുന്നു. ജോണിയുടെ വാക്കുകളിലേക്ക്.
ഇന്ന് വൈകിട്ടത്തെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം കണ്ടു. വനനിയമ ഭേദഗതി നടപ്പിൽ വരുത്താനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. തൽക്കാലം അതിൽ നിന്ന് പിന്മാറുകയാണ്. അത് ആശങ്കകൾ പരിഹരിച്ച് മാത്രമേ അതിൽ മുന്നോട്ട് പോവുകയുള്ളൂ എന്നൊരു പ്രസ്താവന വാർത്താ സമ്മേളനത്തിൽ കണ്ടു. വളരെ സന്തോഷം. ജനങ്ങൾ പ്രതികരിച്ചാൽ നിയമനിർമ്മാണത്തിന്റെ ഒളിച്ചു കടത്തൽ ഇല്ലാതാകും. ജനങ്ങൾ പ്രതികരിക്കണം. ഡിസംബർ മാസം 12-ാം തീയതി വനനിയമ ഭേദഗതിയിൽ, അതായത് വനം വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് പോലീസിന്റെ അധികാരം വേണമെന്നും അതുപോലെ ജനങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നതിനുള്ള അധികാരം വേണമെന്നും ഒരു തെറ്റായ ഒരു കരിനിയമം പാസ്സാക്കാനായിട്ട് ശ്രമിക്കുന്നു, ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്നു എന്ന് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ പ്രതികരിച്ചു. ജനങ്ങൾ പ്രതികരിച്ചപ്പോൾ സർക്കാരിന് പിന്നോട്ട് പോകേണ്ടി വന്നു. ഒരുപക്ഷെ സർക്കാരിലെ ഗൗരവമുള്ള ഉത്തരവാദിത്തപ്പെട്ടവരൊന്നും അറിഞ്ഞുകൊണ്ടാവണമെന്നില്ല. വനം വകുപ്പിലെ ഉദ്യോഗസ്ഥർ കളവും കൃത്രിമവുമായിട്ട് എഴുതിയുണ്ടാക്കി ഒളിച്ചു കടത്താൻ ശ്രമിച്ച നിയമ ഭേദഗതിയെ, ആ നിയമ ഭേദഗതി നിലവിൽ വരില്ല, വരുത്തില്ല എന്ന് മുഖ്യമന്ത്രി നേരിട്ട് വാർത്താ സമ്മേളനത്തിൽ പറയുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പറയിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കഴിഞ്ഞു എങ്കിൽ അത് നമ്മുടെ ഒരു വിജയമാണ്. കണ്ണും കാതും തുറന്നു വെച്ചിരിക്കണം. വർഷങ്ങളായിട്ട് നടത്തിയിട്ടുള്ള നിയമനിർമ്മാണങ്ങൾ, ജനവിരുദ്ധമായ നിയമനിർമ്മാണങ്ങൾ, ഉദ്യോഗസ്ഥർക്ക് വേണ്ടിയിട്ട് മാത്രം നടത്തിയിട്ടുള്ള നിയമനിർമ്മാണങ്ങൾ, ആ നിയമങ്ങളുടെ, ആ കരിനിയമങ്ങളുടെ കട്ടതകളിൽപ്പെട്ട് ജീവിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അത് മനസ്സിലാക്കണം. ഇവിടെ പലപ്പോഴും ഉദ്യോഗസ്ഥ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുണ്ടാക്കിയ നിയമങ്ങളാണ് ഈ മരം മുറിക്കരുത്, മണ്ണളക്കരുത്, കൃഷി ചെയ്യരുത്, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ജീവിതം തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള പല നിയമങ്ങളും കൊണ്ടുവന്നിരിക്കുന്നത് ഉദ്യോഗസ്ഥ താല്പര്യമാണ്, അല്ലാതെ രാഷ്ട്രീയ പാർട്ടികളുടെ താല്പര്യമാകണമെന്നില്ല. ഭരിക്കുന്നവർ അറിഞ്ഞിട്ട് പോലുമില്ല. ഇപ്പോൾ തന്നെ ഇത് മന്ത്രിസഭാ തീരുമാനത്തിന് ശേഷമാണ് ഗസറ്റിൽ പബ്ലിക്കേഷൻ വന്നതെന്ന് ആലോചിക്കണം. അപ്പോൾ മന്ത്രിസഭയിൽ ഇത് എത്ര കണ്ട് ഗൗരവമായിട്ട് ചർച്ച ചെയ്തു, ആരൊക്കെ ചർച്ച ചെയ്തു, ഇത് ആരാണ് ഈ നിയമനിർമ്മാണത്തിന് വേണ്ടിയിട്ട് ശ്രമിച്ചത്, ആരാണ് ഇതിന്റെ പിന്നിലുള്ളത്, അവരുടെ അജണ്ട എന്തായിരുന്നു, ആരാണ് അവരുടെ പിന്നിൽ പ്രവർത്തിച്ചത്, അവർക്കെതിരെ നടപടിയെടുക്കണ്ടേ? അപ്പോൾ മതിയായ ചർച്ചകൾ ഉണ്ടായിക്കൊണ്ട് മാത്രമേ ഇനി ഇവിടെ ഒരു നിയമനിർമ്മാണം ഉണ്ടാകാവൂ. ഇത് നമ്മൾ ഓരോരുത്തരും പ്രതിജ്ഞ എടുക്കേണ്ട കാര്യമാണ്. നിയമനിർമ്മാണം ഏറ്റവും ഗൗരവമുള്ള വിഷയമാണ്. നമ്മളെ ഭരിക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ അനുസരിക്കേണ്ട നിയമങ്ങളാണ് നിയമനിർമ്മാണ സഭകളിൽ പാസാക്കപ്പെടുന്നത് എന്നുള്ള ഒരു ബോധ്യമില്ലാതെ മതിയായ ശ്രദ്ധ കൊടുക്കാതെ പോയതുകൊണ്ട് നമുക്ക് എന്ത് സംഭവിച്ചു? നമ്മൾ ഇന്ന് കരിനിയമങ്ങൾ കഴുത്തു മുറുക്കുന്ന സമയത്ത് നമ്മൾ ശ്വാസം മുട്ടി മരിക്കുകയല്ലേ, മാറ്റപ്പെടാൻ കഴിയാതെ. അതുപോലെ ചില കാര്യങ്ങളിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങളിൽ ചെറിയൊരു തിരുത്തുണ്ട്. ഇവിടെ വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി മനുഷ്യനെ കൊല്ലുമ്പോൾ കേന്ദ്രത്തിന് മാത്രമേ അധികാരമുള്ളൂ, കേന്ദ്രത്തിന്റെ SOPകൾ നിലനിൽക്കുന്നു എന്നൊക്കെ പറയുന്നത് വളരെ ഗൗരവതരമായ നിയമപരമായ തെറ്റാണ്. കാരണം SOPകളൊന്നും നിയമമല്ല, SOPകളൊക്കെ ഗൈഡ് ലൈൻസ് മാത്രമാണ്. നിയമം നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഗൈഡ് ലൈൻസ്. ആ ഭാഗം മാത്രം ഒന്ന് തിരുത്താൻ ആഗ്രഹിക്കുന്നു. എന്തായാലും വനനിയമ ഭേദഗതി നടപ്പാക്കില്ല എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. അതിനു വേണ്ടിയിട്ട് തീരുമാനമെടുത്തതിനെ വളരെ വളരെ സന്തോഷത്തോടു കൂടി മനസ്സുകൊണ്ട് അഭിനന്ദിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഒരു കാര്യം ഗൗരവമായിട്ട് പറയുന്നു, ഇനി വനം വകുപ്പിന്റെ ഒരു അജണ്ടയും കേരളത്തിൽ നടപ്പാകില്ല, നടപ്പാക്കാൻ അനുവദിക്കുകയുമില്ല. കണ്ണും കാതും തുറന്നു വെച്ചിരിപ്പുണ്ട് ഇവിടത്തെ കർഷക സംഘടനകള്. ഇവിടെ ഈ വിഷയങ്ങളിൽ നിങ്ങൾ ഇരട്ടത്താപ്പാണ്, നിങ്ങൾ ഇവിടുത്തെ കൊള്ളസംഘമാണ് എന്ന് ബോധ്യം വന്നിട്ടുള്ള, നിങ്ങൾ യാതൊരു മനസാക്ഷിയുമില്ലാത്തവരാണ് എന്ന് ബോധ്യം വന്നിട്ടുള്ള, നിങ്ങൾ ഏത് മനുഷ്യനെയും പച്ചയ്ക്ക് കൊല്ലാൻ തയ്യാറായിട്ട് നിൽക്കുന്നൊരു ഗൂഢസംഘമാണ് എന്ന് ബോധ്യം വന്നിട്ടുള്ള മനുഷ്യർ ഗൗരവതരമായി നിയമനിർമ്മാണത്തിലേക്ക് കണ്ണും കാതും നോക്കിയിരിപ്പുണ്ട്. ഒരു കാരണവശാലും വനം വകുപ്പിന്റെ ഒരു ഗൂഢ അജണ്ടയും കേരളത്തിന്റെ മണ്ണിൽ നടപ്പാക്കാനായിട്ട് അനുവദിക്കുകയില്ല. അതിന്റെ കൂടെ തന്നെ ഉണ്ടാകും. ഇനിയും അത്രത്തോളം നിങ്ങൾ നിയമനിർമ്മാണത്തിന് അധികാരമുള്ളവരെ കയ്യിലെടുത്തുകൊണ്ട്, ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ട്, ഹൈജാക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ഇവിടെ മനുഷ്യവിരുദ്ധമായ നിയമങ്ങൾ അവരെ കൊണ്ട് നിർമ്മിപ്പിക്കും എന്ന് നിങ്ങൾക്കൊരു ചിന്തയുണ്ടെന്നുണ്ടെങ്കിൽ അതിന് നിർമ്മിക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഒരു നിയമനിർമ്മാണത്തിന് മുന്നിട്ടിറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന, നിങ്ങളോടൊപ്പം നിൽക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ സ്വാഭാവികമായിട്ടും അവർക്ക് അതിൻ്റെതായ അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകും. എന്തായാലും ഇവിടുത്തെ 7000 ഫോറസ്റ്റുകാരെക്കാട്ടിലേക്ക് ഒരുപാട് വലുതാണ് കേരളത്തിന്റെ മലയോര മേഖലകൾ. മലയോര മേഖലകളിൽ മാത്രമല്ല, ഇവിടെ തീരപ്രദേശങ്ങളിൽ വനം വകുപ്പ് അവരുടെ ഗൂഢതന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് തീരപ്രദേശങ്ങൾ വനമാക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചപ്പോൾ ഒരു കാര്യം കൂടി ചേർത്ത് പറയാൻ ആഗ്രഹിക്കുന്നു. വനം ഡിക്ലെയർ ചെയ്യുന്നത് ഒരിക്കലും കേന്ദ്ര ഗവൺമെന്റ് അല്ല. വനം ഡിക്ലെയർ ചെയ്യുന്നത് സംസ്ഥാന ഗവൺമെന്റാണ്. ഇപ്പോൾ പാവറട്ടി, തൃശ്ശൂരിലെ പാവറട്ടിയിലെ ഒരേക്കർ പോലും കണ്ടൽക്കാടില്ലാത്ത സ്ഥലത്ത് 234 ഏക്കർ പുഴ, അവിടുത്തെ ഒരു പുഴ, അത് വനമാക്കുന്നതിന് വേണ്ടിയിട്ടൊരു ഡിക്ലറേഷൻ, ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടല്ലോ. പറ്റുമെങ്കിൽ അതൊന്ന് പിൻവലിച്ച് അവരെ ഒന്ന് സഹായിക്കുക. അത് സംസ്ഥാന ഗവൺമെന്റിന് പറ്റുന്ന കാര്യമാണ്. എന്തിനാണ് സംസ്ഥാനത്തിന്റെ ഭൂമി കേന്ദ്രത്തിന്റെ അധികാരത്തിലേക്ക് കൊണ്ട് അടിയറ വെച്ച് കൊടുക്കുന്നത്? അതിൽ നിന്ന് പിന്മാറണം ദയവായിട്ട്. എന്തിനാണ് സംസ്ഥാനത്തിന്റെ ഭൂമി കേന്ദ്രത്തിന്റെ നിയമങ്ങളുടെ കയ്യിലേക്ക് കൊണ്ട് വെച്ചു കൊടുക്കുന്നത്? അതിനകത്ത് നിങ്ങൾക്ക് ഗൂഢാലോചനയൊന്നുമില്ല, കാർബൺ ഫണ്ട് ഇല്ല, മറ്റു മാഫിയകളുടെ ഒന്നും പിടിയിലല്ല നിങ്ങളെന്നുണ്ടെങ്കിൽ കേരളത്തിലെ ഒരു ഇഞ്ച് ഭൂമി പോലും കേരളത്തിന്റെ സംസ്ഥാനത്തിന്റെ അധികാരത്തിന് വെളിയിലേക്ക്, കേന്ദ്രത്തിന്റെ അധികാരത്തിലേക്ക് വിട്ടുകൊടുക്കില്ല എന്ന് നിങ്ങൾ തീരുമാനമെടുക്കുക. ഇപ്പോൾ ഏകദേശം 6-ൽ പരം നോട്ടിഫിക്കേഷൻ, പൂർണ്ണമാകാത്ത നോട്ടിഫിക്കേഷൻസ് ഉണ്ട്. ആ നോട്ടിഫിക്കേഷൻസ് പിൻവലിക്കാനുള്ള അധികാരം സംസ്ഥാന ഗവൺമെന്റിനുണ്ട്. അതിൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ട ആ പാവറട്ടിയിലെ ഏകദേശം 4ഓളം പഞ്ചായത്തുകളിലെ സാധാരണ ജനങ്ങൾ ഉപയോഗിക്കുന്ന, കുടിവെള്ളത്തിന് വരെ ഉപയോഗിക്കുന്ന, മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കുന്ന, അവരുടെ നിത്യോപയോഗത്തിന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു പുഴയുടെ പ്രശ്നമുണ്ട്. ഒന്ന് ഇടപെട്ടിട്ട് അത് പിൻവലിക്ക്. ഒരേക്കർ കണ്ടൽക്കാടൊക്കെ അത് അവർ നാട്ടുകാരെ സംരക്ഷിക്കുന്നുണ്ടല്ലോ, അല്ലാതെ അവിടെ വലിയ ഗൗരവകരമായ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. അങ്ങനെ കേരളത്തിലെ വനവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ബഹുഭൂരിപക്ഷം പ്രശ്നങ്ങളും സംസ്ഥാന ഗവൺമെന്റിന് പരിഹരിക്കാവുന്നതേ ഉള്ളൂ.